അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നില്ലേ ഞാൻ വന്നത് എന്തിനറിയോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മന്തിയാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇത് റെസിപ്പി വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന് റെസിപ്പി ഒന്ന് ഷെയർ ആക്കുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിന്റെ റെസിപ്പി ഷെയർ ആക്കാമെന്ന്. ഞാൻ സിമ്പിളായിട്ടുള്ള mandi recepie കേട്ടോ, അങ്ങനെ അധികം മസാലയൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ 3 ഗ്ലാസ് സെല്ല ബസ്മതി റൈസ് ഇട്ടാ. അപ്പോൾ ആദ്യം ഞാൻ 3 ഗ്ലാസ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് പൂത്തിയിട്ട് വെക്കുന്നുണ്ട്, അതായത് കുതിർത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതൊരു 1 മണിക്കൂർ. അത് കഴിഞ്ഞ് ഞാൻ ഇടയില്ലേ ഇത് ഒരു 3/4 കിലോ ചിക്കന്റെ എടുത്തിട്ടുള്ള 3/4 കിലോ ചിക്കന്റെ അടുത്ത് എടുത്തിട്ടിടാ വരുന്ന ചിക്കന്. പിന്നെ ഒരു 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 ക്യാപ്സിക്കോ ചെറിയ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ ഒരു ഉള്ളി, പിന്നെ ഒരു പച്ചമുളകും, അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചിക്കനിലേക്ക്. എന്നിട്ട് ഒരു കുറച്ച് മുളക് പൊടി, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇതിലെ പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, അങ്ങനത്തെ ആ സാധനമെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈരും, തൈര് വേണം കേട്ടോ, ഇത് തൈര് മസ്റ്റാണ്. തൈര് തന്നെ ഈ നല്ല ഈ ചിക്കന് നല്ല സോഫ്റ്റാകാൻ സഹായിക്കും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടി. പിന്നെ കുറച്ചും കൂടി ഞാൻ മുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു മുമ്പ് കേട്ടോ, ഇപ്പോൾ നാളെ വെക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പത്തുള്ള രാത്രി ഞാൻ പെരക്കിയിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. പിറ്റേ ദിവസം ഞാൻ ഉച്ചക്ക് എടുത്തിട്ട് ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നിരത്തിയിട്ടായിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കാം. അതിന്റെ നിരത്തിയിട്ടായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ അടുപ്പിൽ. പിന്നെ ജസ്റ്റ് ഒന്ന് അത് വന്നിട്ടായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ടായിട്ട് ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ നല്ല പാങ്ങിൽ വെന്തിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ ചിക്കന്. ഇങ്ങനെ മുമ്പത്തെ ദിവസം പ്ലാനിങ് ആക്കിയെങ്കിൽ നമുക്ക് മുമ്പത്തെ ദിവസം ഇങ്ങനെ പെരക്കിയിട്ട് വെച്ചെങ്കിൽ നല്ല സോഫ്റ്റിൽ കിട്ടും കേട്ടോ ചിക്കൻ. ചിക്കൻ വെച്ച് കുറച്ചൊന്ന് തണിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇത് റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അതിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വെള്ളം തിളക്കുമ്പോൾ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതില്ലേ പട്ട, ഗ്രാമ്പു, ഒരു ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ കുറച്ച് ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം,
ബേ ലീഫ്,
പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇതാക്കിയിട്ട് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കയ്യിലൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ആ ഓയിൽ ഫുള്ളും എല്ലായിടത്തും എത്താനും വേണ്ടി. എന്നിട്ട് അത് നല്ല പാങ്ങ് കുറച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. സെല്ല ബസ്മതി റൈസ് ഇട്ടാൽ ഞാനിവിടെ എടുത്തിട്ടത് 1 മണിക്കൂർ പൊതിർത്തി വെച്ചത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു 90% വെന്ത ശേഷമില്ലേ നമുക്കത് കോരിയിട്ട് നമുക്കത് വാർത്തിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് ഊറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടായിട്ട് നമുക്കിങ്ങനെ വെള്ളം പോകാനും വേണ്ടി ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ചെടുത്തെങ്കിൽ അതിന് എല്ലാ വെള്ളമെല്ലാം പോകും കേട്ടോ. പിന്നെ അതിൽ തന്നെ വെന്തോളും. അത് കുറച്ച് ഒരു 10% ഉണ്ടല്ലോ, അത് പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ പോകും കേട്ടോ. പിന്നെ ആ ചിക്കനെല്ലാം ആ ചട്ടിയിൽ നിന്നെല്ലാം മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടാ. പിന്നെ ബാക്കിയുള്ള മസാല വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ചട്ടിയിലേക്ക് തന്നെ കേട്ടോ നമ്മൾ ദമ്മിടാൻ പോകുന്നത്. ആദ്യം കുറച്ച് റൈസ് ഇട്ട് റൈസ് നല്ലോണം സെറ്റാക്കിയിട്ട് ഇടാം കേട്ടോ. പിന്നെ ആ നേരത്തെ വെച്ച ഇതില്ലേ മസാല, ആ മസാല ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലെയർ ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ ചോറിടുക. അങ്ങനെ കേട്ടോ. ഞാനിവിടെ കളറൊന്നും ഞാൻ യൂസ് ആക്കുന്നില്ല കേട്ടോ. കളറ് മഞ്ഞപ്പൊടീന്റെ മഞ്ഞളിന്റെ വെള്ളമെല്ലാം യൂസ് ആക്കാം, വേണമെങ്കിൽ കളറെല്ലാം യൂസ് ആക്കാം. ഞാൻ കളറൊന്നും യൂസ് ആക്കുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുന്നതൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉറപ്പ് ട്രൈ ആക്കിയിട്ട് നോക്കേണ്ട ഒരു റെസിപ്പി കേട്ടോ. നല്ല അടിപൊളി റെസിപ്പി, നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അപ്പോൾ ഞാനിങ്ങനെ മുമ്പേ ഞാനിങ്ങനെ കേട്ടോ വെക്കൽ. ഞാനങ്ങനെ കുറേ മസാലയും കാര്യങ്ങളൊന്നും ഞാനങ്ങനെ ഇടലില്ല. അപ്പോൾ അതിന് കുറച്ച് പച്ചമുളക് കൂടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പാട്ടയിൽ വേറെ എന്തുമില്ല കേട്ടോ, സ്റ്റീലിന്റെ പൈതിട്ട് എന്തും കാണുന്നില്ല. അങ്ങനെ ഒരു പാട്ട കിട്ടി. അങ്ങനെ ജസ്റ്റ് ഒന്ന് പുകച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് റെസിപ്പി നിങ്ങൾ ട്രൈ ആക്കിയിട്ട് അതിന്റെ റെസിപ്പി നല്ലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. അപ്പോൾ ഓക്കെ, ബായ്.